അരിവാളും ചുറ്റികയും നക്ഷത്രവും വരുമ്പോൾ മൂന്നാം വാർഡിൽ വികസനം തനിയെ വരും. നാടിൻ നന്മ ഒന്നാമത്, വികസന മുന്നേറ്റം നന്നായി കാണാൻ കൈപ്പത്തിക്കായി വോട്ടേകിടാം. വികസനത്തിന് മാറ്റേകാൻ, നാടിന് ഉണർവേകാൻ താമര തന്നെ വന്നിടേണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ വാഹനങ്ങളിലൂടെ വോട്ടർമാരുടെ മുന്നിലെത്തിക്കഴിഞ്ഞ ഹിറ്റ് ഗാനങ്ങളാണിവ. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സിനിമാ ഗാനങ്ങളെ പാരഡിയാക്കി അവതരിപ്പിക്കുന്നപാലക്കാട് ഒലവക്കോട്ടെ കലാകാരന്മാർക്കും ഇപ്പോൾ ചാകരയാണ്. അംബരീഷ് റാമിനോടൊപ്പം ജലീൽ ആനപ്പുറം തയ്യാറാക്കിയ റിപ്പോർട്ട് കണ്ടും കേട്ടും വരാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി നമ്മുടെ സ്വന്തം അനിത ഹരിദാസിനെ നിങ്ങൾ ഏവരും നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ട്ടാ.
നാടിൻ നന്മ ഒന്നു മാത്രം, വികസന മുന്നേറ്റം ഒന്നായി കാണാൻ കൈപ്പത്തിക്കായി വോട്ടേകാം. നാടിൻ നന്മയ്ക്കായി അഴിമതി ഒഴിവാക്കാനും താമരയടയാളത്തിൽ തന്നെ ചെയ്യണം ഈ വോട്ട്. ഈ നാടിൻ വികസനം എന്തെന്ന് കാണാനായി വന്നിടണം ഇനി ബി ജെ പി.
ഇത് ഒലവക്കോട്ടെ നാഥ് ക്രിയേഷൻസിന്റെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികൾ അണിനിരന്ന് കഴിയുമ്പോൾ അവർക്കു വേണ്ട വിജയമന്ത്രങ്ങൾ ഉൾക്കൊള്ളുന്ന പാട്ടുകൾ ഒരുക്കുന്ന അണിയറ തിരക്കിലാണ് ഇവിടെ രഘുനാഥ് ഋതുവും ടീമും. ഒലവക്കോട്ടെ ശിവദം റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർമാരെ ആകർഷിക്കാനുള്ള കാതുകൾക്ക് ഇമ്പമുള്ള ഗാനങ്ങൾ ഒരുങ്ങുന്നത്.
അമ്പത്തിമൂന്നാം വാർഡിൽ താമരയ്ക്ക് വേണ്ടി അശ്വതി മണികണ്ഠന് വേണ്ടി ചെയ്യണം ഒരു വോട്ട്. നാടിൻ നന്മയ്ക്കായി അഴിമതി ഒഴിവാക്കാനും താമരയടയാളത്തിൽ തന്നെ ചെയ്യണം ഈ വോട്ട്. ഈ നാടിൻ വികസനം എന്തെന്ന് കാണാനായി വന്നിടണം ഇനി ബി ജെ പി.
നൂറിലധികം ഗാനങ്ങൾ ഇതിനകം പുറത്തുപോയി പ്രചാരണ വാഹനങ്ങളിലേറിക്കഴിഞ്ഞു. പാലക്കാട് മാത്രമല്ല, ആലപ്പുഴയും പത്തനംതിട്ടയും വരെ തന്റെ പാരഡികൾ എത്തിക്കഴിഞ്ഞുവെന്ന് രഘുനാഥ് പറഞ്ഞു. അന്തരിച്ച നടനും ഗായകനുമായ കലാഭവൻ മണിയുടെ ശബ്ദത്തിൽ പാടാൻ കഴിയുന്നതാണ് രഘുനാഥന്റെ പ്രത്യേകത.
വിട്ട് പോയതെല്ലാം ചേർത്തങ്ങു പിടിക്കണം, ജനാധിപത്യം വരണം, ഈ മൂന്നാം വാർഡിൽ അനിത ഹരിദാസ് വരണം. കൈവിട്ട് പോയതെല്ലാം ചേർത്തങ്ങു പിടിക്കണം, ജനാധിപത്യം വരണം, ഈ മൂന്നാം വാർഡിൽ അനിത ഹരിദാസ് വരണം.
കല്ലേക്കാട് ഉത്രാടം വീട്ടിൽ മുപ്പത്തിയൊന്നുകാരനായ രഘുനാഥ് പടലിക്കാട് കതിരവൻ നാടൻ പാട്ടു സംഘത്തിൽ അംഗമാണ്. മിതമായ നിരക്കാണ് ഗാനങ്ങൾക്ക് ഈടാക്കുന്നത്. ഭക്തിഗാനങ്ങൾക്കാണ് ഇത്തവണ ആവശ്യക്കാരേറെയെന്ന് രഘുനാഥ് പറയുന്നു.
നാടിൻ നന്മ ഒന്നു മാത്രം, വികസന മുന്നേറ്റം ഒന്നായി കാണാൻ കൈപ്പത്തിക്കായി വോട്ടേകാം.
ഹിറ്റ് സിനിമാ ഗാനങ്ങളും സ്ഥാനാർത്ഥികൾക്കും പാർട്ടിക്കാർക്കും പ്രിയങ്കരമാണ്. കലാഭവൻ മണിയുടെ കണ്ണിമാങ്ങ പ്രായത്തിൽ, ചാലക്കുടി ചന്തയ്ക്കു പോകുമ്പോൾ, വളകിലുക്കുന്ന കുഞ്ഞോളെ, താരകപ്പെണ്ണാളെ, രാധതൻ പ്രേമത്തോടാണോ തുടങ്ങി ഏതു മൂഡ് വരെയുള്ള പാട്ടുകളും പ്രചാരണ രംഗത്ത് ഹിറ്റാണെന്ന് രഘുനാഥ് പറയുന്നു.
നമ്മളിപ്പോൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് പാരഡി വർക്കുകളൊക്കെ കുറേ ചെയ്തു. പാരഡി മാത്രമല്ല, അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തു. കൂടെ നമ്മളൊക്കെ കലാകാരന്മാരായതുകൊണ്ട് നമ്മുടെ കൂടെയുള്ള രണ്ട് വനിതാ ഗായികമാർ കോളേജിൽ പോയിരിക്കുകയാണ്. ഗായത്രി പാലക്കാടും അതുപോലെ പ്രവീണ പാലക്കാടും. പിന്നെ കൂടെയുള്ളവർ ഒരു അഡ്വക്കേറ്റ് വരുൺ, പിന്നെ നമ്മുടെ സ്വന്തം മ്യൂസിക് ഡയറക്ഷൻ ചെയ്യുന്ന കൃഷ്ണപ്രസാദ്, ശ്രീനാഥ് പാലക്കാട്, ഞങ്ങളുടെ സ്വന്തം രാഹുൽ കല്ലടിക്കോട് സൗണ്ട് എഞ്ചിനീയറാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചേർന്ന് ശിവദത്തിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഇലക്ഷൻ്റെ ഭാഗമായി പല ഇപ്പോൾ ഇതോടുകൂടി തന്നെ ഒരു പത്തോളം ജില്ലകളിൽ നിന്നുള്ള പാട്ടുകൾ ഞങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞു. ഇനിയും വർക്കുകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നു.
മിക്ക പുറത്തുള്ള ജില്ലകളിൽ നിന്നൊക്കെ ചെയ്യാറുണ്ടല്ലേ?
എല്ലാ ജില്ലകൾക്കും എല്ലാ ജില്ലകളിലേക്കും ചെയ്യുന്നുണ്ട്. ആ
ഇവിടെ എന്തെല്ലാം മ്യൂസിക് എഴുത്തൊക്കെ
എഴുത്ത് പാട്ടുകൾ എഴുതുന്നത് ഞാനാണ്, പാടുന്നത് കൃഷ്ണപ്രസാദ്, ശ്രീനാഥ്, വരുൺ, ഗായത്രി, അങ്ങനെ കുറച്ച് പേര് എല്ലാവരും ചേർന്നിട്ടാണ് പാടുന്നതൊക്കെ.
അതിൻ്റെ പേര്?
ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ്ങിൽ വന്നിരിക്കുന്നത് രാധതൻ പ്രേമത്തോടാണോ, പിന്നെ ദേവുട ദേവുട, അങ്ങനെയുള്ള പാട്ടുകൾ. പിന്നെ മണിച്ചേട്ടൻ്റെ പാട്ടുകൾക്ക് എന്നും ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു ഇതുണ്ട്.
കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി രഘുനാഥും സംഘവും പാരഡി തെരഞ്ഞെടുപ്പ് ഗാനരംഗത്തുണ്ട്. രഘുനാഥ് തന്നെയാണ് വരികൾ ചിട്ടപ്പെടുത്തുന്നത്. വരുൺ, കൃഷ്ണപ്രസാദ്, ശ്രീനാഥ്, ഗായത്രി, പ്രവീണ എന്നിവരും ഗായകരാണ്. രാഹുൽ കല്ലടിക്കോടാണ് sound engineer. U T V news, Palakkad.